ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ആർജി സ്നേഹയാണ്. അപ്പോൾ ഒരു കഥയിലൂടെ തുടങ്ങാല്ലേ, നമ്മുടെ ചാർലി ചാപ്ലിന്റെ കഥ. പണ്ടൊരിക്കൽ ചാപ്ലിൻ ഒരു വേദിയിൽ ഒരു തമാശ അവതരിപ്പിച്ചു. അത് കണ്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അപ്പൊ ചാപ്ലിൻ അതേ തമാശ വീണ്ടും ആവർത്തിച്ചു. അപ്പൊ കുറച്ചാളുകൾ മാത്രം ചിരിച്ചു കേട്ടോ. അദ്ദേഹം ഒരിക്കൽ കൂടി ആ തമാശ അവതരിപ്പിച്ചപ്പോ ആർക്കും തന്നെ അത് ഇഷ്ടമായില്ല. എല്ലാവരും നമ്മുടെ ചാപ്ലിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അപ്പൊ ചാപ്ലിൻ അവർക്ക് കൊടുത്തൊരു അതിമനോഹരമായ മറുപടി ഉണ്ടായിരുന്നു. ഒരേ തമാശ കേട്ട് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയാത്ത നമ്മൾ എന്തിനാണ് ഒരേ സങ്കടമോർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? ഒരേ തമാശ കേട്ട് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയാത്ത നമ്മൾ എന്തിനാണ് ഒരേ സങ്കടമോർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? ശരിയാണല്ലേ? ഒരു ജീവിതമേ ഉള്ളൂ. അത് കഴിഞ്ഞ ദുഃഖങ്ങളെ ഓർത്ത് കരയാതെ വരാൻ പോകുന്ന സന്തോഷങ്ങളെ ഓർത്ത് ജീവിക്കുക.